നമസ്കാരം. രാഹുലിനിട്ട് പണി കൊടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. വെറുതെ ഭരണഘടന എടുത്ത് ഉയർത്തിപ്പിടിച്ചിട്ട് കാര്യമില്ല, ഹൃദയത്തിൽ അതുണ്ടാകണം, എങ്കിൽ മാത്രമേ യഥാർത്ഥ ഭരണാധികാരിയാകുള്ളൂ എന്നാണ് സുരേഷ് ഗോപി പാലക്കാടിന്റെ മണ്ണിൽ വന്ന് പ്രസംഗിച്ചത്. പാർലമെന്റിൽ വന്ന് സർക്കസ് കാണിച്ചിട്ട് കാര്യമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ലോക്സഭയിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാഹുൽ ഗാന്ധി മാസായെന്നാണ് കോൺഗ്രസുകാർ വിശ്വസിക്കുന്നത്. ആ ഭരണഘടന അനുസരിച്ചായിരുന്നു congress ഭരണം നടത്തിയിരുന്നതെങ്കിൽ ഇന്നും ഇന്ത്യ congress ഭരിച്ചേനെ. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. മൂന്നാം വർഷവും പ്രതിപക്ഷത്തിന്റെ ഒരു പ്രൗഢിയുമില്ലാതെ congress അണഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ത്യയിൽ കണ്ടത്. സുരേഷ് ഗോപിയുടെ വമ്പൻ ഇടപെടലുകളാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, കേരളത്തിലെ ഒരേ ഒരു എം പി കെ രാധാകൃഷ്ണനെയും സുരേഷ് ഗോപി പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് പാലക്കാട് കണ്ടത്. പട്ടികജാതിക്കാർക്ക് ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് കെട്ടിയിട്ടു, അതൊന്ന് തിരിഞ്ഞു നോക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടതും ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ ശ്രീ രാധാകൃഷ്ണൻ എം പി അവർകളെ പാർലമെന്റിൽ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അറിയില്ലെങ്കിൽ ഇന്നു മുതൽ അത് അറിയാൻ വളരെ ആഴത്തിൽ ഒരു ശ്രമം നടത്തണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കരുവന്നൂർ പോലെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചെങ്കിൽ പിന്നെ അവർക്കൊന്നും രാധാകൃഷ്ണൻ എന്ന നേതാവിനെ താങ്ങി അവിടെ വന്ന പാർലമെന്റിൽ ഈ സർക്കസ് കാണിക്കാൻ ഒരവകാശവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ വ്യക്തമായി പറയുകയാണ്, വെറുതെ ഭരണഘടനയെടുത്ത് ഉയർത്തി കാണിച്ചത് കൊണ്ടായില്ല രാഹുൽ ഗാന്ധി, ഹൃദയത്തിൽ അതുണ്ടാകണം. പാർലമെന്റ് ടി വിയിൽ വരുന്നത് കൊണ്ട് ലോകം മുഴുവൻ അത് കാണും. കുറച്ച് കയ്യടി നേടാമെന്നല്ല, ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ അത് ജനങ്ങൾ നിങ്ങൾ കാട്ടാതെ തന്നെ മനസ്സിലാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പാലക്കാട്ടെ മെഡിക്കൽ കോളേജിൽ കേരള സർക്കാർ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ മെഡിസിന് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ആക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നത്. പക്ഷേ ഞാൻ കുറച്ചു കാലമായി കാണുന്ന ഒരു പ്രവണത, ഞാൻ ആരെയെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് തരുമെന്ന് പറഞ്ഞാൽ മതി, അത് ചെയ്യേണ്ട കാര്യം പോലുമില്ല. അപ്പോഴേക്കും മന്ത്രിമാർ എല്ലാവരും അവിടെ ഓടിയെത്തും, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയും. ഇതങ്ങനെ പറഞ്ഞതല്ല, അത് ചെയ്യാനുള്ള വഴി ഞാൻ ഒരുക്കിയിട്ടുണ്ട്. പല വീടുകളിലും പോയ മന്ത്രിമാരെ അറിയാമല്ലോ അല്ലേ? ഗുരുവായൂരിൽ ആരെയോ അവഹേളിച്ചെന്ന് പറഞ്ഞ് ചാടിപ്പോയ മന്ത്രിമാരെയും അറിയാമല്ലോ. അവരെല്ലാം ഇനി അങ്ങോട്ട് വീടുകൾ കയറി ഇറങ്ങട്ടെ, മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ അടുത്ത് ചെന്ന് വാഗ്ദാനം കൊടുക്കട്ടെ. അങ്ങനെ സംഭവിച്ചാലും സന്തോഷമേ ഉള്ളൂ. നമ്മളിത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചെങ്കിൽ പിന്നെ അവർക്കെന്നും മറ്റേ നേതാവിനെ താങ്ങി അവിടെ വന്ന പാർലമെന്റിൽ ഈ സർക്കസ് കാണിക്കാൻ ഒരവകാശവുമില്ല. വളരെ വ്യക്തമായി പറയുകയാണ്, വെറുതെ ഭരണഘടനയെടുത്ത് ഉയർത്തി കാണിച്ചതുകൊണ്ടായില്ല. പാലക്കാട് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച മെഡിക്കൽ കോളേജിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തില്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ താൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പ്രഖ്യാപിച്ചു. പാലക്കാട് കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും ബി ജെ പി നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.